ജിന്റോ അല്ലെങ്കിൽ ജാസ്മിൻ ആയിരുന്നു എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ച ഫൈനലിസ്റ്റുകൾ. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ജാസ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. അവസാന രണ്ട് ദിവസത്തെ വോട്ടിംഗ് നിലയാണ് കാര്യങ്ങൾ തകിടം മറിച്ചത്. അതിനിടെ അർജുൻ രണ്ടാം സ്ഥാനത്തിന് അർഹനല്ല എന്ന തരത്തിൽ നിരവധി പേർ വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ് നൈജൻ വർഗീസ് എന്ന പ്രേക്ഷകന്റേതായി പുറത്തു വന്നിരിക്കുന്നത്. വലിയ കോലാഹലങ്ങളില്ലാതെയും ബിഗ് ബോസിൽ നേട്ടങ്ങൾ കൊയ്യാമെന്നാണ് അർജുൻ തെളിയിച്ചിരിക്കുന്നത് എന്ന് നൈജിൻ പറയുന്നു. അതേക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അർജുൻ രണ്ടാമതെത്തിയതിൽ പേഴ്സണലി നല്ല സന്തോഷമുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അടിയും ബഹളം വെക്കലും നെഗറ്റീവ് കണ്ടന്റും മാത്രമാണ് എന്നുള്ള തെറ്റായിട്ടുള്ള ധാരണയുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയുടെ വളരെ ചെറിയ ഒരു മിനിയേച്ചർ ഫോമാണ്. അതിൽ ഒട്ടുമിക്ക എല്ലാ സ്വഭാവക്കാരും ഉണ്ടാകും. എക്സ്ട്രാവേർട്ട്, ഇൻട്രോവേർട്ട് തുടങ്ങി എല്ലാ ഗണത്തിൽപ്പെട്ടവരെയും നമുക്കതിൽ കാണാൻ സാധിക്കും. അൾട്ടിമേറ്റ്ലി ഇതൊരു സർവൈവൽ ഗെയിം മാത്രമാണ്. അതിന് സ്ട്രാറ്റജി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായി തന്നെ നിൽക്കുക. കുറച്ച് ഭാഗ്യവും ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നിലെത്താം. അർജുൻ ഒരു ഇൻട്രോവേർട്ട് ആണ്. അധികം ബഹളം വയ്ക്കാൻ താല്പര്യമില്ലാത്ത, സൗമ്യനായി പെരുമാറുന്ന, വളരെ അടുത്തുള്ള ആളുകളോട് മാത്രം ഫ്രീ ആയി ഇടപെടുന്ന, വളരെ ലെയ്ഡ് ബാക്ക് ആയി നിൽക്കുന്ന ഒരു യുവാവ്. എന്നാൽ ഏത് ഫിസിക്കൽ ടാസ്ക് ആയാലും എന്റർടൈൻമെന്റ് ടാസ്ക് ആയാലും ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരാളും കൂടിയാണ് അർജുൻ. അതുപോലെ നിലപാടുമുണ്ട്, കൃത്യമായ നിരീക്ഷണ പാഠവുമുണ്ട്. ലൈവ് കണ്ടവർക്കറിയാം, അവസാന ദിനമായപ്പോൾ രതീഷിനോട് അർജുൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഞാൻ രണ്ടിലധികം വട്ടം നോമിനേറ്റ് ചെയ്തവരെല്ലാം പുറത്തായി, അഭിഷേക് എസ് ഒഴികെ. ഞാൻ ജിന്റോ, ഋഷി, ജാസ്മിൻ എന്നിവരെ കൂടുതൽ നോമിനേറ്റ് ചെയ്തിട്ടില്ല. കാരണം അവരെ ജനങ്ങൾ നിലനിർത്തുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ വോട്ട് പാഴാക്കാൻ ഞാൻ നോക്കിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായി വെറുപ്പിക്കുന്ന കണ്ടന്റ് അർജുൻ ഉണ്ടാക്കാൻ തുനിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തന്റെ കഴിവ് മാക്സിമം ഷോക്കേസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് അയാൾ ബിഗ് ബോസിനെ കണ്ടത്. അതിനുള്ള ഫലം അയാൾക്ക് കിട്ടുകയും ചെയ്തു. ജിത്തു ജോസഫ് mohanlal സിനിമയിൽ അർജുന് അവസരം. ഇത് പണ്ടത്തെ രാജാവ് റോബിൻ പറഞ്ഞ പോലത്തെയല്ല, mohanlal തന്നെ നേരിട്ട് പറഞ്ഞ ഒരു കാര്യമാണെന്ന് ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. അയാൾ ആഗ്രഹിച്ചതും ആ ബിഗ് സ്ക്രീനാണ്. അർജുൻ ഒരു പ്രചോദനമാണ്. അലറിക്കൂവി കാറി കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് മാത്രമുള്ളതല്ല ബിഗ് ബോസ് എന്നും, മറിച്ച് കഴിവും അത് ഷോക്കേസ് ചെയ്യാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ആർക്കും ട്രൈ ചെയ്യാം, ആഗ്രഹം സഫലീകരിക്കാമെന്നാണ് നൈജിൻ അർജുനെ കുറിച്ച് കുറിച്ചത്. അതേസമയം നൈജിൻ പറയുന്നത് ശരിവെക്കുകയാണ് ഒരു കൂട്ടം പ്രേക്ഷകരും. ബിഗ് ബോസിൽ വിജയിക്കാൻ ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ് ആവശ്യമെന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നുമുണ്ട്. അവർക്കെല്ലാമുള്ള ശക്തമായ ഒരു മറുപടിയാണ് അർജുന്റെ വിജയത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതേസമയം ജിന്റോയുടെ കിരീടധാരണത്തോടെ കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് മലയാളം ഷോ അവസാനിച്ചത്. ഏറെക്കുറെ എല്ലാവരും ഉറപ്പിച്ചതായിരുന്നു ജിന്റോ ആയിരിക്കും വിജയിയാകുക എന്ന്. എന്നാൽ ജാസ്മിൻ ആകും രണ്ടാമതെത്തുകയെന്നാണ് മിക്കവരും കരുതിയിരുന്നതെങ്കിലും അർജുനാണ് രണ്ടാം സ്ഥാനം നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.